BISHOP THOMAS THARAYIL ഇവിടെ പറഞ്ഞതുപോലെ വലിയ ആരോപണങ്ങൾ അദ്ദേഹം ആ കാലഘട്ടങ്ങളിൽ നേരിട്ടു. അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ കരിയറിൽ തന്നെ ചെറിയ രീതിയിലെങ്കിലുമുള്ള പുള്ളികൾ വീഴ്ത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് സമ്മതിക്കാതിരിക്കാനും കഴിയുകയില്ല. ഇന്ന് നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ വിയോഗത്തിന് ശേഷം ദേശാഭിമാനിയുടെ മുൻ റെസിഡന്റ് എഡിറ്റർ പറയുകയാണ്, അദ്ദേഹത്തിനെതിരെ അന്ന് ഉന്നയിച്ച ലൈംഗിക ആരോപണം അത് കെട്ടിച്ചമച്ചതായിരുന്നു, അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പറയുകയാണ്. ഒരാളുടെ മരണത്തിന് ശേഷം ഏതൊക്കെ കാര്യങ്ങൾ, ഏതൊക്കെ അരുതാത്തത് ചെയ്തു കൂട്ടിയാലും മരണത്തിന് ശേഷം ആളുകൾ കാണിക്കുന്ന ഈ കാപട്യത്തിൻ്റെ ഈ അശ്രുപൂജകളെ, കാപട്യത്തിൻ്റെ ആദരാഞ്ജലികളെ, കാപട്യത്തിൻ്റെ മാപ്പുപറയലുകളെയൊക്കെ എങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്? അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് എല്ലാ അർത്ഥത്തിലും അപമാനിക്കപ്പെടുകയും എന്നാൽ അതിനുശേഷം ഒരു ഘട്ടത്തിൽ മാത്രം അത് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് വീഴ്ചയാണെന്ന് ഏറ്റുപറയുകയും ചെയ്തു. ഏറ്റുപറയുന്നതിൽ മാന്യതയുണ്ട്. പക്ഷേ അങ്ങനെയുള്ള ആളുകൾ തകർത്ത ജീവിതങ്ങൾ, അല്ലെങ്കിൽ അവർ ബ്ലാക്ക് മാർക്ക് ആക്കിയ ഒത്തിരി ജീവിതങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ടല്ലോ. ഈ ഒരു കാലത്തെ എങ്ങനെയാണ്, ഈ ഒരു ശൈലികളെ എങ്ങനെയാണ് അങ്ങ് നിരീക്ഷിക്കുക?
നിതിൻ, ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മൾ മലയാളി സമൂഹം വിദ്യാഭ്യാസമുള്ള വ്യക്തികളാണെങ്കിലും സാംസ്കാരികമായിട്ട് ഇനി ഒത്തിരിയേറെ ഉയരേണ്ടതായിട്ടുണ്ട്. നമ്മുടെ നിലവാരം ഒത്തിരിയേറെ ഉയരേണ്ടതായിട്ടുണ്ട്. കാരണം ഈ വർത്തമാന കാലത്തിൽ തന്നെ എത്രയോ പേരെയാണ് നമ്മൾ ആക്ഷേപിച്ചിട്ടുള്ളത്. ഒരു തെറ്റും ചെയ്യാത്തവരെ കുറ്റവാളികളായിട്ട് ചിത്രീകരിക്കുക, അവരെക്കുറിച്ച് കഥകൾ ഉണ്ടാക്കുക, അത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. മാധ്യമങ്ങളൊക്കെ ആണെങ്കിലും ആവേശത്തോടെ വാശിയോടെ വ്യൂവർഷിപ്പ് മാത്രം നോക്കി ആൾക്കാർ കാണാനുണ്ടെങ്കിൽ എന്തും വിളിച്ചു പറയുകയാണ്. എന്നിട്ട് ഈ പാവം ആരോപിതരായ മനുഷ്യരോ അവര് ഇനിയും വേറെ പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് ഓർത്ത് അവര് പിന്നെ ഇവർക്കെതിരെ കേസിനും വഴക്കിനൊന്നും പോകത്തില്ല. അപ്പൊ കേസിന് പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് കണ്ടോ അവരെന്തുകൊണ്ടാണ് കേസിന് പോകാത്തത്, അപ്പൊ ഇതിനകത്തൊക്കെ എന്തെങ്കിലും വാസ്തവം കാണും എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ആരോപണങ്ങൾ ഉന്നയിക്കുക. ഉമ്മൻചാണ്ടി സാറിനെ പോലെ ഇത്രയും വർഷത്തെ കറതീർന്ന രാഷ്ട്രീയ പ്രവർത്തനമുള്ള ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ ജീവിതം, അദ്ദേഹം ഉറങ്ങുന്നത് 2-3 മണിക്കൂറാണ്. ബാക്കി സമയം മുഴുവൻ അദ്ദേഹത്തിന് കൂടെ ജനമുണ്ട്. ജനം ചുറ്റും നിൽക്കുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ കുറിച്ച് പോലും ഒരിക്കൽ വളരെ അപമാനകരമായ ആരോപണങ്ങൾ യഥാർത്ഥത്തിൽ സംസ്കാരമുള്ള ഒരു സമൂഹമായിരുന്നെങ്കിൽ നമ്മളതിനെയൊക്കെ വളരെ പെട്ടെന്ന് തന്നെ തള്ളിക്കളഞ്ഞേനെ. പക്ഷേ അതിനെ എങ്ങനെയാണ് മറ്റ് പ്രമുഖ രാഷ്ട്രീയ കക്ഷികൾ, ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ള, ജനാധിപത്യത്തിലെ ഏറ്റവും ഉത്തരവാദിത്തമേറിയ ദൗത്യം നിർവഹിക്കേണ്ട രാഷ്ട്രീയ കക്ഷികൾ പോലും അതിനെയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് അവരുടെ നേട്ടത്തിനായിട്ട് അതെല്ലാം വളച്ചൊടിക്കുകയും ഒക്കെ ചെയ്തു. ഇപ്പോൾ അവർ ഖേദം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ തന്നെ എന്റെ വിചാരം അത്രയെങ്കിലും അവർ ചെയ്തല്ലോ എന്നുള്ളത് മാത്രമേ ഞാൻ അതിൽ കാണുന്നുള്ളൂ. അതിലെങ്കിലും നമുക്ക് സന്തോഷിക്കാം. പക്ഷേ ഇതുപോലെ എത്രയോ വ്യക്തികളെയാണ് ഈ മാധ്യമങ്ങളിലൂടെ, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഒക്കെ ചെയ്യുന്നത്. ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്, ചില യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ മുഖ്യധാരാ മാധ്യമങ്ങളും പിന്നെ ഒരു ബി ഗ്രേഡ് മാധ്യമങ്ങളും ഉണ്ട്. മുഖ്യധാരാ മാധ്യമങ്ങള് സ്വീകരിക്കുന്ന ഒരു ലൈൻ വളരെ മാന്യതയുടേതാണ്. അവരൊരിക്കലും വേണ്ടാതിനം ഒന്നും പറയത്തില്ല, അവർക്ക് ഉറപ്പില്ലാത്ത കാര്യങ്ങളൊന്നും അവര് ന്യൂസിലൊന്നും പറയത്തില്ല. പക്ഷെ ബി ഗ്രേഡ് മാധ്യമങ്ങൾ അങ്ങനെയല്ല, അവരിങ്ങനെ ഈ മഞ്ഞപ്പത്രം പോലെ വാർത്തകൾ കൊടുത്തോണ്ടിരിക്കും. കേരളത്തിൽ ഞാൻ കാണുന്നത് എല്ലാ മാധ്യമങ്ങളും ഗ്രേഡ് വ്യത്യാസമൊന്നുമില്ല, ഇതിനകത്തെല്ലാം വരികയാണ്. നല്ലത് ഏതാ ചീത്ത ഏതാന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. നിലവാരമുള്ള മാധ്യമം ഏതാണ്, നിലവാരമില്ലാത്തത് ഏതാണ് എന്നൊന്നും തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. വളരെ സങ്കടകരമായ ഒത്തിരി അനുഭവങ്ങളുണ്ട്. ചില കേസിലൊക്കെ പ്രതി ചേർക്കപ്പെട്ട വൈദികര്, സിസ്റ്റേഴ്സ്, അവരെയൊക്കെ എത്രമാത്രമാണ് പച്ചയായിട്ട് നിർത്തി അവരുടെയൊക്കെ മാന്യത തീർത്തും തകർക്കത്തക്ക രീതിയിലൊക്കെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിനെ പബ്ലിക്കായിട്ട് അത് പരസ്യം അത് തെറ്റാണെന്ന് പറയാൻ പോലും ഉള്ള ഒരു ധാർമ്മികത നമ്മുടെ സാംസ്കാരിക നായകന്മാരും ഒന്നും കാണിക്കാതെ പോയല്ലോ എന്നൊക്കെ പലപ്പോഴും ഞാൻ ഓർത്തിട്ടുണ്ട്. അപ്പൊ ഇത് ഉമ്മൻചാണ്ടി സാറിന് മാത്രമാണ്, അത് ജോർജ് സാർ പറഞ്ഞല്ലോ, ഉമ്മൻചാണ്ടി സാറിനെ മാത്രമൊന്നുമല്ല അപമാനിച്ചിരിക്കുന്നത്, പലരും അപമാനങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്.
അതെ അതെ.
അവിടെയാണ് നമ്മൾ നമ്മുടെ സമൂഹം കുറച്ചുകൂടെ ചിന്തിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഉമ്മൻചാണ്ടി സാറ് വീണ്ടും മുഖ്യമന്ത്രിയാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നൊരു വ്യക്തിയാണ് ഞാനും. അദ്ദേഹം ആകാഞ്ഞതിന്റെ അതിൽ ഞാൻ ഇത്രേ ആശ്വസിക്കുന്നുള്ളൂ, നമുക്കതിന് യോഗ്യതയില്ല. അത്രയും നല്ലൊരു മുഖ്യമന്ത്രിയെ, അതായത് ഈ ജനത്തിന്റെ കൂടെ നടന്ന ഒരു വ്യക്തിയെ, രാഷ്ട്രീയ പ്രവർത്തനം എന്താണെന്ന് വിസ്മയകരമായിട്ട് നമ്മളെ പഠിപ്പിച്ചു തന്ന ഒരു മുഖ്യമന്ത്രിയെ ഒന്നും സ്വീകരിക്കാനും മാത്രമുള്ള നിലവാരം ഒന്നും നമ്മുടെ ജനത്തിനില്ല എന്നുള്ളത് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എന്റെ വിചാരം കേരളീയ സമൂഹം മൊത്തമായിട്ട്, പ്രത്യേകിച്ച് മാധ്യമങ്ങൾക്ക് അതിനകത്തൊരു വലിയ റോളുണ്ട്. മാധ്യമങ്ങൾ അവരുടെ നിലവാരം ഉയർത്തുകയും ധാർമ്മികതയും നൈതികതയും എല്ലാം കൃത്യമായിട്ട് പാലിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് വരാൻ ഈ സംഭവം നിമിത്തമാകുന്നെങ്കിൽ നന്നാകട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്.